ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ 213-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. 104-ാം ശ്ലോകത്തിൻ്റെ ഉത്തരാർത്ഥമാണ് ഇന്ന് വിചിന്തനത്തിന് വിഷയമാവുന്നത്. അത് യജ്ഞോ യജ്ഞപതി യജ്വാ യജ്ഞാംഗോ യജ്ഞവാഹന എന്നിങ്ങനെ 5 നാമങ്ങളാണ്. ഇതൊക്കെ വളരെ എളുപ്പമുള്ള നാമങ്ങളാണ്. കാരണം നേരത്തെ ബ്രഹ്മാർപ്പണം, ബ്രഹ്മഹവൻ, ബ്രഹ്മാഗ്നൗ, ബ്രഹ്മണാഹുതം എന്നൊക്കെ പഠിച്ചിട്ടുള്ള കേട്ടിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം യജ്ഞത്തിൻ്റെ സർവ വിഭാഗങ്ങളും ഭഗവാൻ തന്നെയാണെന്ന് പറയുകയാണ്. യജ്ഞത്തിന് പതിയാണ്, യജ്ഞത്തിന് വാഹനാണ് എന്ന്. അപ്പോൾ അത് വളരെ ഓടിച്ചു പോകാനേ ഉള്ളൂ. 971-ാമത്തെ നാമമാണ് യജ്ഞ. അപ്പം യജ്ഞമാണ് ഭഗവാൻ, യജ്ഞസ്വരൂപിയാണ്. യജ്ഞോവൈർ വിഷ്ണു എന്നൊക്കെ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ അത് പറയാണ് യജ്ഞാത്മാ യജ്ഞ എന്നാണ് ശാങ്കര ഭാഷ. യജ്ഞാത്മാവായിരിക്കുന്നവനായതുകൊണ്ട് ഭഗവാൻ യജ്ഞമാണ്. അപ്പം ഇതിനൊന്നും മറ്റ് വ്യാഖ്യാനങ്ങളൊന്നും ആവശ്യമേ ഇല്ല, വ്യാഖ്യാനിക്കാൻ സാധ്യമല്ല. യജ്ഞമാണ് ഭഗവാൻ എന്ന് പറഞ്ഞാൽ യജ്ഞസ്വരൂപനാണ്, യജ്ഞങ്ങളുടെ വിധാതാവ് ആണ്, യജ്ഞങ്ങളിങ്ങനെ ഉണ്ടായിട്ടുള്ള ഭഗവാൻ എന്നാണ് എന്നൊക്കെ ഇങ്ങനെ പരത്തി പറയാന്നല്ലാതെ വേറെ ഒരു വിഷയം അതിനെ കൂടെ പറയാനില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ആചാര്യ സ്വാമികൾ വളരെ ലഘുവായിട്ട് വ്യാഖ്യാനിച്ചിട്ട് പറയുകയാണ്, യജ്ഞാത്മാ യജ്ഞ, യജ്ഞത്തിൻ്റെ ആത്മാവായിരിക്കുന്നതുകൊണ്ട്, യജ്ഞസ്വരൂപനായിരിക്കുന്നതുകൊണ്ട്, യജ്ഞങ്ങളൊക്കെ സംഗമിക്കുന്നത് ഭഗവാനിലായതുകൊണ്ട് ഭഗവാൻ യജ്ഞനാണ്. നേരത്തെ പറഞ്ഞല്ലോ യജ്ഞമായി വിഷ്ണു, യജ്ഞം എന്ന് പറഞ്ഞാൽ വിഷ്ണു തന്നെയാണ് എന്ന് വാക്യങ്ങളുണ്ട്. പിന്നെ 972-ാമത്തെ നാമം യജ്ഞപതി എന്നാണ്. പതി എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, പതി വെച്ചാൽ രക്ഷിക്കുന്നവൻ, കർത്താവായിരിക്കുന്നവൻ, ഭരിക്കുന്നവൻ എന്നൊക്കെ അർത്ഥത്തിൽ പതി എന്ന് പറയും. അപ്പോൾ യജ്ഞങ്ങളെ രക്ഷിക്കുന്നയാളും ഭഗവാനാണ്, യജ്ഞപതിയായിരിക്കുന്നു ഭഗവാനാണ്. അപ്പോൾ പറയുകയാണ് യജ്ഞാനാം പാത സ്വാമി വാ യജ്ഞപതി എന്നാണ് ശാങ്കര ഭാഷ്യം. യജ്ഞാനാം പാത, യജ്ഞങ്ങളെ രക്ഷിക്കുന്നവൻ. യജ്ഞങ്ങളൊക്കെ നടത്താൻ സാധിക്കുന്നു ഭഗവാന്റെ കാര്യം കൊണ്ടും ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടൊക്കെയാണ്. ഭഗവാനെ യജ്ഞങ്ങളെ കൊണ്ട് പൂജിക്കുന്നുവെങ്കിലും ആ പൂജ നടത്തണമെങ്കിലും ഭഗവാന്റെ ആനുകൂല്യം ഉണ്ടാവണം. അതുകൊണ്ട് യജ്ഞങ്ങൾക്ക് പതിയായിരിക്കുന്ന യഥാർത്ഥത്തിൽ ആരാണ്? ഭഗവാൻ തന്നെയാണ്, യജ്ഞപതിയാണ്. അഹം ഹി സർവയജ്ഞാനാം ഭോക്താച പ്രഭുരേവച എന്ന് ഭഗവാൻ ഗീതയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ യജ്ഞങ്ങൾക്ക് പതിയാണ്, യജ്ഞങ്ങളുടെ ഭോക്താവും പ്രഭുവും ഞാനാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ യജ്ഞപതിയാണ്, യജ്ഞങ്ങൾക്ക് നായകനാണ്, യജ്ഞങ്ങളുടെ നടത്തിപ്പുകാരനാണ്, യജ്ഞങ്ങൾക്ക് നാഥനായിരിക്കുന്നവനാണ് എന്നിങ്ങനെയൊക്കെ ചെറിയ ചെറിയ വ്യത്യാസത്തോടെ ഇത് വിശദീകരിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ.
പതി എന്ന് പറഞ്ഞാൽ പാതീതി പതി എന്നുള്ളത് മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ യജ്ഞങ്ങളെ രക്ഷിക്കുന്നത് ഭഗവാനാണ്, യജ്ഞങ്ങളുടെ വിധാതാവായിരിക്കുന്നത് ഭഗവാനാണ്, യജ്ഞങ്ങൾക്ക് നാഥനായിരിക്കുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞപതി ആണ്. 973-ാമത്തെ നാമമാണ് യജ്വാ. യജ്വ എന്ന് പറഞ്ഞാൽ യജമാനാത്മനാ തിഷ്ടൻ യജ്വ എന്നാണ് ശാങ്കരഭാഷ്യം. അത് യജമാന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൻ. യജമാനൻ എന്ന് പറഞ്ഞാൽ യാഗത്തിൽ പ്രധാനപ്പെട്ട സ്ഥാനമുള്ള ആളാണ്. ആ യജമാനായിരിക്കുന്നു ആരാണ്? ഭഗവാനാണ്. ഭഗവാനാണ് പൂജിക്കപ്പെടുന്നത്, ഭഗവാൻ തന്നെയാണ് ഇതിന് പതിയായിരിക്കുന്നത്. യജ്ഞത്തിൻ്റെ യജമാനനും ഭഗവാനാണെന്ന് പറയാം. യജമാന സ്വരൂപൻ അർത്ഥം. യജ്വാതു വിധിനേഷ്ടവാൻ എന്നവരുണ്ട്. വിധിയാവണ്ണം യാഗം ചെയ്തവൻ എന്നുള്ള അർത്ഥമുണ്ട് യജ്വ എന്നുള്ള പദത്തിന്. അതാണ് അമരകോശത്തിൽ പറയുന്നത്. യജ്വാതു വിധിനേഷ്ടവാൻ, വിധിപ്രകാരം ഇഷ്ടിത യാഗം, ഇഷ്ട യാഗങ്ങളൊക്കെ ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? യജ്വ എന്നുള്ള നാമത്തിന് അർഹനാണ്. വിധിയാവണ്ണം യാഗം ചെയ്തിട്ടുള്ള ആളെന്ന് അർത്ഥം. വിശ്വനിർമ്മാണ രൂപത്തിലുള്ള യജ്ഞകർമ്മം ആര് ചെയ്യുന്നുവോ അവൻ ആണ് യജ്വ എന്ന് ദാർശനികാനന്ദ സരസ്വതി. അത് വിധിപ്രകാരം, വേദവിധിപ്രകാരം വിശ്വനിർമ്മാണ രൂപത്തിലുള്ള യജ്ഞം ചെയ്യുന്നതാണ്. ഈ സൃഷ്ടി തന്നെ വലിയൊരു യജ്ഞമാണ് സങ്കല്പിക്കാൻ. ആ സൃഷ്ടികർമ്മം നടത്തുന്നത് ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്വാണ്. എല്ലാ യജ്ഞങ്ങളിലും യജമാന സ്വരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്വ എന്നാണ്. 974-ാമത്തെ നാമമാണ് Yjnjaanga. നേരത്തെ യജ്ഞത്തിൻ്റെ അംഗങ്ങൾ, അംഗം എന്ന് പറഞ്ഞാൽ അവയവം എന്നർത്ഥമുണ്ട്, ഭാഗം എന്നർത്ഥമുണ്ട്. യജ്ഞത്തിൻ്റെ ഭാഗങ്ങളായ എന്തൊക്കെ കർമ്മങ്ങളുള്ളതൊക്കെ ഭഗവാൻ തന്നെ, അഥവാ ഭഗവാന്റെ അംഗങ്ങളൊക്കെ യജ്ഞത്തിൻ്റെ ഭാഗമാണെന്ന് പറയാം. ശ്രീമദ് ഭാഗവതത്തിലൊക്കെ വരാഹമൂർത്തി, ആദിവരാഹമൂർത്തി, വരാഹമൂർത്തിയെ സ്തുതിക്കുമ്പോൾ യജ്ഞവരാഹമൂർത്തിയായി സ്തുതിക്കും. എന്നിട്ട് പറയും അങ്ങയുടെ അംഗങ്ങളൊക്കെ യജ്ഞത്തിൻ്റെ അംഗങ്ങളാണെന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഇവിടെ ഓർമ്മിക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, യജ്ഞ അംഗാന്യസ്യേതി വരാഹമൂർത്തി Yjnjaanga എന്ന് തന്നെയാണ് ശാങ്കരഭാഷ്യത്തിലും. യജ്ഞത്തിൻ്റെ അംഗമായിരിക്കുന്ന വരാഹമൂർത്തി തന്നെയാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ യജ്ഞാംഗമാണ്, യജ്ഞങ്ങൾക്ക് അംഗം ആയിരിക്കുന്നവനാണ്. ഹരിവംശത്തിന് ഒരു വിവരണമുണ്ട് അങ്ങനെ. ഭാഗവതം തൃതീയ സ്കന്ധത്തിൽ ഋഷികളുടെ സ്തുതിയിൽ വരാഹമൂർത്തിയായ ഭഗവാനെ സ്തുതിക്കുമ്പോൾ പറയുന്നുണ്ട്, അങ്ങയുടെ പിന്നെ എല്ലാ അവയവങ്ങളും അങ്ങയുടെ രോമങ്ങളും ദർഭപുല്ലാണ് എന്നൊക്കെ പറഞ്ഞ ദീർഘമായ സ്തുതി കാണാം. 2-4 ശ്ലോകങ്ങളിൽ സ്തുതിക്കും. അതൊക്കെ ആലോചിച്ചാൽ ഭഗവാൻ യജ്ഞാംഗമാണ്, യജ്ഞത്തിലെ യജമാന സ്വരൂപം. ഒരാൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു, ഇവിടെ പറയുന്ന യജ്ഞത്തിലെ ചടങ്ങുകളുണ്ടല്ലോ, അതും ഭഗവാൻ തന്നെയാണ്. ഹരിവംശത്തിൽ വളരെ വിസ്തരിച്ച് വർണ്ണിച്ചിട്ടുണ്ട് ഓരോരോ യജ്ഞഭാഗങ്ങളും ഭഗവാനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഭഗവാൻ വേദങ്ങൾ പാദങ്ങളായവനാണ്, യൂപങ്ങൾ ദംഷ്ടങ്ങളാണ്, ക്രതുക്കൾ കൈകളാണ്. വേദങ്ങളിൽ ഓരോരോ ഭാഗങ്ങൾ പറയാൻ, അഗ്നി നാക്കാണ്, ദർഭകൾ രോമങ്ങളാണ്. കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ ഭഗവാന്റെ രോമങ്ങൾ ദർഭകളാണ്. ബ്രഹ്മാവ് ശിരസ്സാണ്.
അങ്ങനെ ഉള്ള ആ ഭഗവാൻ ദിവ്യസ്വരൂപനാണ്. രാപ്പകലുകളാകുന്ന കണ്ണുകളുണ്ട്, 6 വേദങ്ങളാകുന്ന കർണഭൂഷണങ്ങളോടുകൂടിയവനാണ്, ഘൃതം നെയ്യാകുന്ന നാസികയോടുകൂടിയവനാണ്, സ്രവമാകുന്ന വായയോടുകൂടിയവനാണ്, സാമവേദത്തിൻ്റെ ഘോഷമാകുന്ന സ്വനത്തോടു കൂടിയവനാണ് എന്നൊക്കെ വിസ്തരിച്ചിട്ട് ഹരിവംശത്തിൽ വർണ്ണിക്കും. അവിടെ കാണാം, വേദപാദോ യൂപദംഷ്ടാകൃതുർഹസ്ത കപുർഹസ്തശ്ചിതിമുഖാം, ചിതിമുഖമാണ് അർത്ഥം. അഗ്നി ജിഹ്വ ദർഭരോമ ബ്രഹ്മശീർഷോ മഹാതപത് എന്നൊക്കെ വരാഹ മൂർത്തി ഉള്ള രൂപത്തിൽ തന്നെ ഭഗവാനെ സ്തുതിക്കുന്നുണ്ട്. ഹരിവംശത്തിലും വരാഹമൂർത്തിയായ ഭഗവാനെ തന്നെ സ്തുതിക്കുകയാണ്. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? യജ്ഞ അംഗമാണ്. പിന്നെ ഈ 104-ാം ശ്ലോകത്തിൽ ഉത്തരാർത്ഥത്തിൽ അഞ്ചാമത്തെ നാമമാണ് യജ്ഞവാഹന. 975-ാമത്തെ നാമമായിട്ട് വരിക യജ്ഞവാഹന എന്നാണ്. അവിടെ എന്താണ്? യജ്ഞങ്ങൾ നടത്തുന്നവൻ, യജ്ഞഫലം തന്നെ യജമാനെ എത്തിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ യജ്ഞവാഹന എന്ന് പറയാം. യജ്ഞങ്ങളെ വാഹനത്തെ വഹിക്കുന്നതാണല്ലോ, വഹിച്ചു കൊണ്ടുപോകുന്നത്. യജ്ഞങ്ങളുടെ ഫലം കർത്താവിന് എത്തിക്കുന്ന ഭഗവാനാണ്. അത് ഭഗവാനാണ്. ഫലഹേതുഭൂതാൻ യജ്ഞാൻ വാഹേതീതി യജ്ഞവാഹന എന്നാണ് ശങ്കരഭാഷ്യം. അത് ഫലഹേതുഭൂതാൻ, ഫലത്തിന് കാരണഭൂതമായിരിക്കുന്ന യജ്ഞങ്ങളെ വഹിക്കുന്നതും ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞവാഹനാണ്. യജ്ഞങ്ങൾ നിർവിഘ്നമായി നടത്തിക്കൊടുക്കുന്നവനാണ് എന്നും പറയാം. ഇതെല്ലാ വ്യാഖ്യാതാക്കളും പറയുന്നുണ്ട്. യജ്ഞങ്ങൾ നടത്തിക്കൊടുക്കാൻ വാസുദേവൻ മോസൻ്റെ വ്യാഖ്യാനത്തെ യജ്ഞങ്ങൾ നടത്തിക്കൊടുക്കുന്നവൻ നടത്തിയെടുക്കും. സൃഷ്ടിയാരംഭം മുതൽക്ക് പ്രളയം വരെയുള്ള ജഗദ്രചനയും അതിൻ്റെ പാലനവും ഒരു വലിയ യജ്ഞമാണ്. ആ യജ്ഞം നിർവഹിക്കുന്നയാൾ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ യജ്ഞവാഹനാണ് എന്ന് ദാർശനികാനന്ദ സരസ്വതി. ഇങ്ങനെ 975 നാമങ്ങളായി യജ്ഞവാഹന എന്നോട് കൂടിയിട്ട് 104 ശ്ലോകങ്ങൾ പൂർത്തിയായി. ഇനി 3 ശ്ലോകങ്ങളും 25ഓളം നാമങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അത് അടുത്തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.